രണ്ട് തരത്തിലുള്ള അവയവദാനമാണ്. ഒന്ന് കഡാവർ ട്രാൻസ്പ്ലാന്റ് ആണ്, അതായത് മരണാനന്തര അവയവദാനം. രണ്ട്, ലൈവ് ഡോണറിൽ നിന്നുള്ള അവയവദാനം. അതിൽ ലിവിങ് ഡോണറിൽ നിന്നുള്ള അവയവദാനം തന്നെ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് ബന്ധുക്കൾ, രണ്ട് ബന്ധുവേതര അവയവദാനം. ബന്ധുക്കൾ എന്ന കാറ്റഗറിയിൽ വരുന്നത് അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മകൻ, മകൾ, മുത്തശ്ശൻ, മുത്തശ്ശി എന്നിവരാണ് ബന്ധുക്കൾ എന്ന കാറ്റഗറിയിൽ വരുന്നത്. ഫസ്റ്റ് കസിൻസ് ആണെങ്കിലും അല്ലെങ്കിൽ ഭാര്യ പിതാവോ അല്ലെ ഭർത്താവിന്റെ പിതാവോ മാതാവോ ആണെങ്കിലും അത് ബന്ധുവേതരത്തിൽ മാത്രമാണ് നിയമപരമായിട്ട് കണക്കാക്കപ്പെടുകയുള്ളൂ. സർ, ബന്ധുവേതര അവയവദാനത്തിന് അനുമതി നൽകുന്നത് ഡിസ്ട്രിക്ട് ലെവൽ ഓതറൈസേഷൻ കമ്മിറ്റിയാണ്, DLAC ആണ്. ആ DLACകൾ ഓരോ മെഡിക്കൽ കോളേജുകൾ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ആ DLACയിൽ ആ കോളേജിന്റെ പ്രിൻസിപ്പൽ, അതുകൂടാതെ ഫോറൻസിക് വിഭാഗത്തിന്റെ HOD, സമൂഹത്തിൽ അതായത് ഒരു പ്രത്യേകിച്ച് വനിതകളുടെ ഒരു റെപ്രസെന്റേറ്റീവ് ഉണ്ടാകും. അങ്ങനെ ഒരു നാലഞ്ച് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ്. DHSന്റെ പ്രതിനിധി ഉണ്ടാകും. അങ്ങനെ നാലഞ്ച് പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് DLAC. Sir, ഇതിൽ ഉള്ള കാര്യം ബഹുമാന്യനായിട്ടുള്ള അംഗം ഇവിടെ സൂചിപ്പിച്ചത് ഒരു പ്രത്യേക വിഷയമാണ്. ഈ DLAC ആണ് മുന്നിൽ വരുന്നത്. അതായത് ബന്ധുവേതര അവയവദാനത്തിൽ പണമിടപാടുകളില്ല എന്നുള്ളതും അതിൽ ചൂഷണമില്ല എന്നുള്ളതും ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ പ്രോസസ്സ് ഉണ്ട്. ഒട്ടനേകം രേഖകൾ ഹാജരാക്കണം, അതിന് സർട്ടിഫിക്കേഷൻ വേണം. സാർ, DLAC ആണ് ഇക്കാര്യം തീരുമാനിക്കുക. അപ്പൊ DLAC reject ചെയ്താൽ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അല്ലെങ്കിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് അപ്പീൽ കൊടുക്കുന്നതിനുള്ള ഒരു സാഹചര്യം ഈ റെസിപ്പിയന്റ് ആയിട്ടുള്ള വ്യക്തിക്കും കുടുംബത്തിനും ഉണ്ട്. ആ അപ്പീലും റിജക്ട് ചെയ്യപ്പെട്ടാൽ നിലവിലെ സാഹചര്യത്തിൽ അവയവ ദാനം നടക്കില്ല എന്നുള്ളതാണ്. സർ, DLACയുടെ കർത്തവ്യം പണമിടപാട് നടക്കുന്നില്ല എന്നുള്ളതും പറഞ്ഞതുപോലെ ചൂഷണം നടക്കുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളതാണ്. അതിൽ DLAC അനുവാദം നിഷേധിച്ചു എന്നുള്ളതാണ് ബഹുമാന്യനായ അംഗം ഇവിടെ പറഞ്ഞപ്പോൾ മനസ്സിലായിട്ടുള്ളത്. ഈ DLACയുടെ പ്രോസസ്സ് എല്ലാം തന്നെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതാണ്. അതെന്താണ് എന്നുള്ളത് പരിശോധിച്ചു നോക്കാം സർ. ഇങ്ങനെയുള്ള അവയവദാനത്തിൽ ഏതാണ്ട് 13 മുതൽ 15 രേഖകൾ വരെ ഹാജരാക്കണം. അപ്പൊ ഐഡന്റിറ്റി തെളിയിക്കുന്നതിന് ആധാർ കാർഡ് വേണം, ലൈസൻസ് കാർഡ് ഉണ്ട്, ലൈസൻസ് ഉണ്ടെങ്കിൽ ലൈസൻസിന്റെ രേഖകൾ വേണം, റേഷൻ കാർഡ് വേണം. ഒരു സിംഗിൾ ഐഡന്റിറ്റി കാർഡായിട്ട് അത് ചുരുക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലേക്കുള്ള ഒരു മാറ്റം കൊണ്ടുവരുന്നതിനാണ് ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് ജനപ്രതിനിധികൾക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകും, നമുക്കത് പരിശോധിക്കാൻ കഴിയില്ല. നമ്മുടെ മണ്ഡലത്തിൽ ഒരാളായിരിക്കും വന്ന് രോഗത്തിന്റെ മൂർച്ഛിച്ച അവസ്ഥയിൽ നമ്മുടെ മുന്നിൽ വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് ഒഴിവാക്കി അല്ലാതെ ഒരു നിശ്ചിത രീതിയിൽ മാനദണ്ഡത്തിൽ അത് സർട്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആലോചന അത് തീരുമാനിച്ചിട്ടുണ്ട്, അത് നടപ്പിലാക്കും സർ. നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ KSOTTO സംസ്ഥാനത്ത് രൂപീകൃതമായിരിക്കുന്നത്. 2021-ലാണ് ഈ സൊസൈറ്റി നമ്മൾ രൂപീകരിച്ചത്. മരണാനന്തര അവയവദാനത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധിക്കുമ്പോഴും അതിൽ ഫോക്കസ് ചെയ്യുമ്പോഴും ട്രെയിനിങ്ങും ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും ഈ ലിവിങ് ഡോണേഴ്സിൽ നിന്നുള്ള അവയവദാനം സംബന്ധിച്ച് അതിലൊരു ഓഡിറ്റിംഗ് നടത്താനാണ് KSOTOയ്ക്ക് കഴിയുക. അതായത് ഇപ്പോൾ നിലവിൽ നേരത്തെ മുൻപുള്ള സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായി ഈ കാലത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത് ഓരോ ആശുപത്രിയിലും നടക്കുന്ന അവയവദാനത്തിന്റെ കണക്കുകൾ അവർ അപ്പപ്പോ തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. അപ്പൊ ഇന്റേണലി, ഒഫീഷ്യലി ഇത് നമുക്ക് പരിശോധിക്കാനായിട്ട് കഴിയും. പക്ഷേ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച കാര്യം, ഇത് ഇതിന്റെ ഇടനിലക്കാർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇങ്ങനത്തെ ചൂഷണം ഒഴിവാകും, ഇത് വാസ്തവത്തിൽ ഡിസ്ട്രിക്ട് ലെവൽ ഓതറൈസേഷൻ കമ്മിറ്റിയാണിത് നിശ്ചയിക്കുന്നത്. ഇത് കൊടുക്കണോ, ഇത് അനുവദിക്കണോ, ഈ ഡോണറിൽ നിന്ന് ഈ റെസിപ്പിയന്റിന് ഇത് കൊടുക്കണോ, ഇവർ തമ്മിൽ ബന്ധമുണ്ട്, ഈ പറയുന്നത് ശരിയാണോ? സാർ, ഇത് ഈ DLACയുടെ മുൻപാകെ വരുമ്പോൾ ഒരു പണമിടപാടുമില്ല എന്നുള്ളതും ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് എന്നുള്ളതുമാണ് ഇതുവരെയുള്ള എല്ലാവരും തന്നെ പറഞ്ഞിട്ടുള്ളത്. ഇതല്ലാതെയുള്ള ഒരു പരാതി ഔദ്യോഗികമായി കേസോട്ടോയ്ക്ക് മുൻപിൽ എത്തപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. സർ, തീർച്ചയായിട്ടും ഇങ്ങനെ വാർത്തകൾ പ്രചരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഓഡിറ്റിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ആ ഓഡിറ്റിംഗ് ആശുപത്രികളെ സംബന്ധിച്ചിട്ടുള്ള കണക്കുകൾ, അതോടൊപ്പം അവയവ മാറ്റം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിൽ കൃത്യമായി ഈ 49 ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെയും ഓഡിറ്റിംഗ് കേസോട്ടോ നടത്തുവാനായിട്ട് പറഞ്ഞവർ ഓഡിറ്റിംഗ് നടത്തുന്നുണ്ട്. അതിനപ്പുറത്തേക്കുള്ള മനുഷ്യക്കടത്ത് സംബന്ധിച്ചൊക്കെ കാര്യങ്ങളിൽ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിൽ ആഭ്യന്തര വകുപ്പ് പോലീസ് തന്നെ കേസ് രജിസ്റ്റർ ചെയ്ത് അതിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലിവിങ് ഡോണർ അവയവം നൽകുമ്പോൾ അതിൽ രണ്ട് രീതിയിലാണ് ബന്ധുക്കൾ ഞാൻ നേരത്തെ പറഞ്ഞു, ബന്ധുക്കളുടെ വിഭാഗത്തിൽ അച്ഛനും അമ്മയും മകനും മകളും സഹോദരനും സഹോദരിയും ഗ്രാൻഡ് മദറും മുത്തച്ഛനും മുത്തശ്ശിയാണ് വരുന്നത്. അതിനപ്പുറത്തുള്ള എല്ലാവരും ബന്ധുവേതരത്തിലാണ് വരുന്നത്. ഈ ബന്ധുക്കൾ കാറ്റഗറിയിൽ ഉള്ളവർക്ക് DLACയുടെ മുൻപാകെ വരണ്ട. ഏത് ആശുപത്രിയിലാണോ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത് ആശുപത്രിക്ക് തന്നെ ആ ബന്ധുക്കളാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ മതിയാകും. പക്ഷെ ബന്ധുവേതര അവയവദാനം വരുമ്പോഴാണ് ഡിസ്ട്രിക്ട് ലെവൽ ഓതറൈസേഷൻ കമ്മിറ്റിയുടെ മുൻപാകെ ഈ അപേക്ഷകൾ വരേണ്ടത്. ഇവിടെ ബഹുമാനപ്പെട്ട അംഗം സൂചിപ്പിച്ച കാര്യം, പണമിടപാട് ഇതിൽ ഒരു കാരണവശാലും നിയമപരമായിട്ട് അനുവദിക്കപ്പെടുന്നതല്ല. പണമിടപാട് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് കുറ്റകരമാണ്. ഏത് ആശുപത്രിയിലാണ് അങ്ങനെ പണമിടപാട് നടന്നതായിട്ടോ അല്ലെങ്കിൽ ഇടനിലക്കാർ ഉള്ളതായിട്ടോ തെളിഞ്ഞാൽ ആ ആശുപത്രിയുടെ ട്രാൻസ്പ്ലാന്റിന്റെ ലൈസൻസ് റദ്ദാക്കുന്നതിന് ഈ നിയമം അത് വ്യവസ്ഥ ചെയ്യുന്നുണ്ട് സാർ. അതുകൊണ്ട് പണമിടപാടും ഇടനിലക്കാരും ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് റിപ്പോർട്ട് ചെയ്താൽ അതിനെതിരെയുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്നതുമാണ്. ഈ 80 വയസ്സ് 70 വയസ്സുള്ള സാർ, അത് വ്യക്തിയുടെ അവകാശമാണ്. അത് സംബന്ധിച്ച് ഒരു സർക്കാരിനും അത് പറയാനായിട്ട് കഴിയില്ല. അത് വ്യക്തിയുടെ അവകാശമാണ്. ഈ ലിവിങ് ഡോണർ ബന്ധുവേതരത്തിൽ DLAC പരമാവധി ഈ മാനദണ്ഡങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് അത് നിർവഹിക്കുന്നതിന് കൃത്യമായി അതിനു വേണ്ടിയിട്ടാണ് DLACകൾ ശ്രമിക്കുന്നത്.